ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ആബിദായ മനുഷ്യൻ, ഒരു സോലിഹായ മനുഷ്യൻ, അയാളെ ഇബാദത്ത് ചെയ്ത് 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 അയാൾക്ക് ഒരുപാട് സഹായം അല്ലാഹു ചെയ്യാൻ തുടങ്ങി, ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു കൊടുക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ അയാൾ വെയിലുള്ള സ്ഥലത്തുകൂടി നടന്നു പോയാൽ, സൂര്യതാപമേൽക്കുന്ന സ്ഥലത്തുകൂടി നടന്നു പോയാൽ അയാൾക്ക് അല്ലാഹു തണല് പോലും വിരിച്ചു കൊടുക്കുമായിരുന്നു അത്രേ. ആ മനുഷ്യൻ എങ്ങനെ ഒരിക്കൽ യാത്ര ചെയ്യുമ്പോ ഒരു സാധുവായ ഫക്കീറായ മനുഷ്യൻ പറഞ്ഞു, ഞാനും കൂടി നിങ്ങളുടെ കൂടെ വരട്ടെ. ആബിദായ മനുഷ്യൻ പറഞ്ഞു വന്നു, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കൂടെ നിസ്കരിക്കുന്നു, കൂടെ യാത്ര ചെയ്യുന്നു. അൽഹംദുലില്ലാ. യാത്ര ഇങ്ങനെ പുരോഗമിക്കുമ്പോ നല്ല പൊരിവെയിലുള്ള സമയമാകുമ്പോ ഈ ആബിദായ മനുഷ്യൻ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് അള്ളാഹു തണലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഫക്കീറായ പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനും കൂടി ഈ തണലിന്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. ഈ ആബിദായ മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും കൂടെ നടക്കുന്ന ഫക്കീറായ മനുഷ്യനും കൂടി കിട്ടുമ്പോ ഈ ആബിദായ മനുഷ്യന് പെട്ടെന്നൊന്ന് ചിന്തിച്ചു പോയി, അല്ലാ, ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണല്ലോ, ഇത് എനിക്ക് മാത്രം കിട്ടാനുള്ളതാണല്ലോ, അത് ഈ മനുഷ്യന് കിട്ടിയത് ശരിയായില്ലല്ലോ എന്നൊരല്പമൊന്ന് ചിന്തിച്ചു പോയി. എപ്പോഴും ആ മനസ്സിൽ ഇങ്ങനെ നടക്കുമ്പോ ആ മനസ്സാണ്, ഇരിക്കുമ്പോ ആ ചിന്തയാണ്, ഇയാളൊരു ഫക്കീറാണല്ലോ, എന്തത്ര ഇബാദത്തില്ലല്ലോ, എന്ത് അത്രയും സൽക്കർമ്മമില്ലല്ലോ, എന്ത് അത്രയും ഈമാനില്ലല്ലോ, എന്നിട്ട് അത്രയും ഇബാദത്തുള്ള എനിക്ക് കിട്ടുന്ന തണലെന്ന് പറയുന്ന സഹായം ഈ പാവപ്പെട്ടവനും കൂടി വെറുതെ അങ്ങ് കിട്ടുകയാണല്ലോ. ആ പാവപ്പെട്ടവനോട് മനസ്സിന്റെ അകത്ത് ചെറിയ ഒരു അനിഷ്ടം തോന്നി. ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാ, കുറച്ചു സമയം കഴിഞ്ഞ് രണ്ടുപേരും സലാം പറഞ്ഞ് രണ്ടു വഴിയിലേക്ക് തിരിഞ്ഞപ്പോ ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയാണ്, തണലും സഹായവും കാരുണ്യവുമല്ല പാവപ്പെട്ട മനുഷ്യന്റെ കൂടെ പോയി. ആബിദായ സോലിഹായ മനുഷ്യന് ഒന്നുമില്ലാതെ എല്ലാം അല്ലാഹു തിരിച്ചെടുത്തു എന്ന് മഹാനായ ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയാണ്. എത്ര വലിയ സുജൂദ് ചെയ്തവനായാലും, എത്ര വലിയ പദവിയിലേക്ക് എത്തിയവനായാലും മറ്റുള്ളവന് കിട്ടുന്നത് കണ്ടിട്ട് അസൂയ വെച്ചാല്, അനിഷ്ടം വെച്ചാല് യവന് കിട്ടിയത് അള്ളാഹു തിരിച്ചെടുക്കുമെന്നതിന്റെ തെളിവാ. ഒരുപാട് കൊല്ലം ഇബാദത്ത് ചെയ്തിട്ട് നേടിയെടുത്ത സഹായം മുഴുവനും ഒരു സെക്കൻഡ് കൊണ്ട് ഫക്കീറായ മനുഷ്യനാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് വേണ്ട മോളെ, അവര് നല്ല വീട് വെച്ചോട്ടെ, ആരോ നല്ല വാഹനമെടുത്തോട്ടെ, ആരോ നല്ല വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചോട്ടെ, ആരോ മക്കളെ ഡോക്ടർമാരെ കൊണ്ട് കെട്ടിച്ചോട്ടെ, എനിക്ക് അള്ളാഹു തന്നതുണ്ട്, അൽഹംദുലില്ലാ.
എനിക്ക് റബ്ബ് തന്നതുണ്ട് അൽഹംദുലില്ലാ. പറയണേ, പേരാലിൽ വന്ന ഓരോ ചെറുപ്പക്കാരനും പറയണം, എനിക്ക് അല്ലാഹു തന്ന സൗന്ദര്യം മതി അൽഹംദുലില്ലാ, എനിക്ക് അല്ലാഹു തന്ന ആരോഗ്യം മതി അൽഹംദുലില്ലാ, എനിക്ക് അല്ലാഹു തന്ന ഭാര്യ മതി അൽഹംദുലില്ലാ, എനിക്ക് അല്ലാഹു തന്ന മക്കള് മതി അൽഹംദുലില്ലാ, എനിക്ക് അല്ലാഹു തന്ന കുഞ്ഞു വീടാണ് അത് മതി അൽഹംദുലില്ലാ, എനിക്ക് അല്ലാഹു തന്ന ചെറിയ ഒരു കച്ചവടമാണ് അത് മതി അൽഹംദുലില്ലാ. ഇനി അല്ല ബറക്കത്ത് ചെയ്യുമ്പോ കൂടുതൽ വലുതായി വരട്ടെ, പക്ഷേ മറ്റുള്ളവർക്കുള്ളത് എനിക്ക് വേണമെന്ന് എനിക്ക് വാശിയില്ല റബ്ബേ. ആ രീതിയിൽ വേണം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കാൻ, ആ രീതിയിൽ വേണം എന്റെ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കാൻ.